എല്ലാവർക്കും വീണ്ടും നമസ്കാരം. ഇവിടെ ജപ്പാനിൽ റെസ്റ്റോറൻറ്റിൻ്റെ പ്രവർത്തനങ്ങളുമായിട്ട് ഞാൻ തുടരുമ്പോൾ, ഞാനിവിടെ ജപ്പാനിൽ വന്ന സമയം മുതൽ എൻ്റെ മാതൃസഭ, നമുക്കെല്ലാം മാതൃരാജ്യവും മാതൃഭാഷയും ഉള്ളതുപോലെ തന്നെ ഒരു നമ്മുടെ മാതാപിതാക്കൾ വിശ്വസിക്കുന്ന അല്ലെങ്കിൽ നമ്മൾ ജനിച്ചു വീണ ആ ഒരു സഭയോ അല്ലെങ്കിൽ മതമോ ഉണ്ടല്ലോ. അപ്പോൾ ആ ഒരു മതം, മാതൃസഭ, കത്തോലിക്ക സഭയുമായിട്ടുള്ള എൻ്റെ ആ സ്നേഹബന്ധം ഞാൻ ഇവിടെ ജപ്പാനിൽ വന്നപ്പോൾ മുതൽ തുടർന്നുകൊണ്ടാണ് ഇരുന്നത്. ഇവിടെ അടുത്തുള്ള പള്ളികളെവിടെയാണ് എന്നൊക്കെ അന്വേഷിച്ച് ഞാൻ മനസ്സിലാക്കിയപ്പോൾ ടോക്കിയോയിൽ യൊത്സിയയിൽ ഉള്ള സോഫിയ യൂണിവേഴ്സിറ്റി, ഏതാണ്ട് 100 വർഷം പഴക്കമുള്ള, നമ്മൾ മലയാളത്തിൽ ഈശോ സഭ എന്ന് പറയുന്ന SJ Jesuit priest അവർ നടത്തുന്ന ഒരു യൂണിവേഴ്സിറ്റി ഉണ്ട്. അപ്പോൾ ആ യൂണിവേഴ്സിറ്റിക്കുള്ളിൽ പല ചാപ്പലുകളുണ്ട്. അവിടെ ഒരു സെൻറ്റ് ഇഗ്നോത്തിയോസ് ചർച്ചുണ്ട്. അപ്പോൾ അവിടെ ഞാൻ പലപ്പോഴും പോവുകയും ഞായറാഴ്ച ദിവസങ്ങളിൽ എനിക്ക് സമയം കിട്ടുമ്പോൾ അവിടെ പോയി അവിടുത്തെ ആരാധനാ പരിപാടികളിൽ പങ്കെടുക്കുകയും ചെയ്തിരുന്നു. വളരെ അപൂർവമായിട്ട് ഞങ്ങൾ മലയാളം കുർബാനയും അവിടെ വർഷത്തിലൊരു 3-4 പ്രാവശ്യമൊക്കെ അവിടെ യൂണിവേഴ്സിറ്റിയിൽ തന്നെ ഉണ്ടായിരുന്ന ഫാദർ സാലി അഗസ്റ്റിൻ്റെ നേതൃത്വത്തിൽ മലയാളം കുർബാനയും അവിടെ നടക്കാറുണ്ട്. അപ്പോൾ ആ ചടങ്ങുകളിലുമൊക്കെ ഞാൻ പങ്കെടുത്തിരുന്നു. ആദ്യമായി ഞാൻ യൂണിവേഴ്സിറ്റിയിൽ പോയത് ഞാൻ ഓർക്കുന്നു, സോഫിയ യൂണിവേഴ്സിറ്റി തേടി പോകുന്നത് അവിടെ ഒരു മലയാളി അച്ഛനുണ്ട് എന്നറിഞ്ഞാണ്, ഫാദർ സിറിൽ വെളിയത്ത്. അപ്പോൾ അദ്ദേഹത്തെ കാണുവാനായിട്ടാണ് ഞാനിവിടെ ആദ്യമായി ചെല്ലുന്നത്. അപ്പോൾ അവിടെ ചെന്ന് അദ്ദേഹത്തെ കാണുമ്പോഴാണ്, അദ്ദേഹം മംഗലാപുരം സ്വദേശിയാണ്. അദ്ദേഹം ചെറുപ്പത്തെ തന്നെ, വളരെ ചെറുപ്പത്തിലെ തന്നെ കേരളം വിട്ട്, ഇന്ത്യ തന്നെ വിട്ട് പഠനത്തിനായിട്ട് പുറത്തേക്ക് പോകുന്ന ആളാണ്. അദ്ദേഹത്തിന് മലയാളം സംസാരിക്കാൻ അറിയില്ല. അതെനിക്ക് വളരെ ഒരു അതിശയമായി. അദ്ദേഹമായിട്ട് മലയാളത്തിൽ കാര്യങ്ങൾ സംസാരിക്കാം, ഞാൻ ഈ യൂണിഫിക്കേഷൻ പ്രസ്ഥാനത്തിലൊക്കെ ചേർന്ന് അതിൻ്റെ തത്വശാസ്ത്രവുമായിട്ടൊക്കെ യോജിക്കാൻ പറ്റാതെ വന്ന ഒരവസ്ഥയിലാണ് ഞാൻ അദ്ദേഹത്തെ കാണുവാൻ ചെല്ലുന്നത്. അപ്പോൾ അദ്ദേഹത്തിന് മലയാളം അറിയില്ല. അങ്ങനെ ഞങ്ങൾ ഇംഗ്ലീഷിൽ കുറച്ച് കാര്യങ്ങളൊക്കെ സംസാരിച്ച് പിരിഞ്ഞത് ഞാൻ ഓർക്കുന്നു. അതിനുശേഷം അവിടെ സോഫിയ യൂണിവേഴ്സിറ്റിയിൽ വെച്ച് തന്നെ പരിചയപ്പെടുവാൻ കഴിഞ്ഞ സാലിച്ചന്, അതുപോലെ തന്നെ അവിടെ ബ്രദറായിട്ടൊന്ന് പഠിക്കുവാനുണ്ടായിരുന്ന ബ്രദർ ബോണി, ഇപ്പോൾ അദ്ദേഹം ഫാദറായി, ഫാദർ ബോണി കുര്യാക്കോസ് ബോണി അച്ഛന്, അവരെയെല്ലാം അവിടെ വെച്ച് പരിചയപ്പെടുവാൻ കഴിഞ്ഞു. അതുപോലെ ഫാദർ ജോൺ പുത്തങ്കലം, അദ്ദേഹം അവിടെ എക്കണോമിക്സ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ തന്നെ അധിപനാണ്. അങ്ങനെയുള്ള പല പുരോഹിതരെയും ഇവിടെ വെച്ച് പരിചയപ്പെടുവാൻ കഴിഞ്ഞു. ആ ഒരു സമയത്ത് തന്നെയാണ് ഞാൻ ഓർക്കുന്നു, എൻ്റെ പ്രിയ സ്നേഹിതൻ ജോസഫ്, ഞങ്ങൾ യൂണിഫിക്കേഷൻ പ്രസ്ഥാനത്തിൽ ഒരുമിച്ച് ഉണ്ടായിരുന്നതാണ്. അതുപോലെ തന്നെ മറയൂർ ആദിവാസി മേഖലയിൽ ഞാൻ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുമ്പോൾ അദ്ദേഹം ആരോഗ്യവകുപ്പിൽ പ്രവർത്തിക്കുന്ന സമയത്ത് ഈ ആദിവാസികളുടെ ഇടയിലുള്ള സേവന പ്രവർത്തനങ്ങൾക്ക് എനിക്ക് വലിയ പിന്തുണയുമായിട്ട് ഈ മുതുവാന്മാരുടെ ഇടയിൽ വന്നുകൊണ്ടിരുന്ന എൻ്റെ നാട്ടുകാരൻ തന്നെ, മൂലമറ്റം സ്വദേശിയായ ജോസഫ് പെരുമ്പുഴയിൽ. ആ ജോസഫ് അമേരിക്കയിൽ നിന്നുള്ള തൻ്റെ ഇന്ത്യയിലേക്കുള്ള യാത്രയിൽ പലതവണ ഇവിടെ ജപ്പാൻ സന്ദർശിച്ചു. 3 തവണ അദ്ദേഹം വന്നു. അതിൽ തനിയെയും അതുപോലെ കുടുംബത്തോടൊപ്പവും ഒരു പ്രാവശ്യം വരുമ്പോൾ അദ്ദേഹം ഡോക്ടർ ജേക്കബ് കട്ടക്കൽ അച്ഛൻ, ഞാൻ ആദ്യ ഒരു വീഡിയോയിൽ പരാമർശിച്ച ആളാണ്. അദ്ദേഹം ഞാൻ യൂണിഫിക്കേഷൻ പ്രസ്ഥാനത്തിൽ പോയപ്പോൾ അതിനെ നഖശികാന്തം എതിർത്ത് പത്രത്തിലൊക്കെ എഴുതുകയും അക്കാലത്ത് എനിക്ക് അദ്ദേഹത്തോട് ഭയങ്കരമായ ഒരു മാനസിക ബുദ്ധിമുട്ടെല്ലാം തോന്നിയിരുന്ന ഒരച്ഛനാണ്. പിന്നീട് ഞാൻ അദ്ദേഹത്തെ നാട്ടിൽ ചെല്ലുമ്പോൾ അദ്ദേഹത്തിൻ്റെ കണ്ണിക്കൽ ഉള്ള, എൻ്റെ നാട് കുടയത്തൂരിന് അടുത്ത് തന്നെയുള്ള കണ്ണിക്കൽ സ്വദേശിയാണ് അദ്ദേഹം. അദ്ദേഹം എപ്പോഴും വിദേശയാത്രയിലും മറ്റ് രാജ്യങ്ങളിൽ അതുപോലെ മറ്റ് യൂണിവേഴ്സിറ്റികളിലൊക്കെ പഠിപ്പിക്കുകയും ഒക്കെ ചെയ്തുകൊണ്ട് ഏതാണ്ട് 100ഓളം പുസ്തകങ്ങൾ, തിയോളജിക്കൽ പുസ്തകങ്ങൾ എഴുതിയ ഒരു പുരോഹിതനാണ്. അപ്പോൾ അദ്ദേഹത്തെ ഞാൻ കണ്ണിക്കൽ പോയി കാണുകയും അദ്ദേഹവുമായിട്ട് ഞാൻ വളരെ സൗഹൃദത്തിലാകുകയും ചെയ്തിരുന്നു. അതിനുശേഷം ഏതായാലും അദ്ദേഹം ഒരിക്കൽ ജോസഫിൻ്റെ കൂട്ടത്തിൽ അമേരിക്കയിൽ നിന്ന് കാലിഫോർണിയയിൽ അദ്ദേഹം ജോസഫിനോടൊപ്പം താമസിക്കുന്ന സമയത്താണ് കാലിഫോർണിയയിൽ നിന്ന് ഇന്ത്യയിലേക്ക് പോരുന്ന സമയത്ത് എന്നെ കാണുവാൻ ഉള്ള ആഗ്രഹത്തോടു കൂടി എന്നെയും കേക്കോയും കാണണമെന്ന് പറഞ്ഞ് അദ്ദേഹം ഇവിടെ ജപ്പാനിൽ വരികയും ഇവിടെ ഞങ്ങളോടൊപ്പം കുറച്ച് ദിവസം ചെലവഴിച്ചതും ഞാൻ ഓർക്കുന്നു. അന്ന് ഞാൻ അദ്ദേഹത്തിൻ്റെ ഒരു ശിശു സമാനമായ മനസ്സ്, അന്ന് തന്നെ അദ്ദേഹത്തിന് നല്ല പ്രായമുണ്ട്. പക്ഷേ അദ്ദേഹത്തിൻ്റെ ആ ഒരു വിശ്വാസ തീഷ്ണത, അതുപോലെ ആളുകളോട് സുവിശേഷം പറയുവാനുള്ള ആ ഒരു താല്പര്യം, അതെല്ലാം എനിക്ക് കണ്ട് വളരെ അദ്ദേഹത്തിൻ്റെ വിശ്വാസത്തിൽ എനിക്ക് വളരെ മതിപ്പ് തോന്നി. കാരണം പുരോഹിതരെ ഞാൻ പല പുരോഹിതരുമായിട്ട് ബന്ധപ്പെട്ടിട്ടുണ്ട് എങ്കിലും അദ്ദേഹത്തിന് ആ സമയത്തും അത്രയും ആ പ്രായമായ സമയത്തും അദ്ദേഹം ആ വിശ്വാസവും ആ സുവിശേഷ തീഷ്ണത. ഇവിടെ വന്ന് ഞങ്ങൾ ഒരിക്കൽ പുറത്തേക്ക് പോകുമ്പോൾ ഞങ്ങളുടെ അത്സുഗി സ്റ്റേഷൻ, റെയിൽവേ സ്റ്റേഷനിലെ ഒരു ബുദ്ധ സന്യാസി അദ്ദേഹം തൻ്റെ ഭിക്ഷാപാത്രവുമായിട്ട്, ഇത് വളരെ അപൂർവമായിട്ടാണ് ജപ്പാനിലെ ബുദ്ധ സന്യാസിമാർ ഇത്തരം ഭിക്ഷാപാത്രവുമായിട്ട് നിൽക്കുന്നത് കാണുവാൻ സാധിക്കുന്നത്. അങ്ങനെ ഒരു ബുദ്ധ സന്യാസി അവിടെ ഭിക്ഷാപാത്രവുമായിട്ട് നിൽക്കുന്നു. അപ്പോൾ അദ്ദേഹത്തെ സമീപിച്ച് ഈ കട്ടക്കലച്ഛന് അദ്ദേഹത്തോട് സുവിശേഷം പറയാൻ തുടങ്ങിയാണ്. ഞാൻ അദ്ദേഹത്തിൻ്റെ കൂട്ടത്തിൽ ചെന്ന്, അദ്ദേഹത്തിന് ഭാഷ അറിയില്ല, അപ്പോൾ കാര്യങ്ങൾ തർജ്ജമ ചെയ്ത് സംസാരിക്കുമ്പോഴാണ് ആ ബുദ്ധ സന്യാസി വളരെ സൗഹൃദത്തോടു കൂടി സ്നേഹത്തോടു കൂടി അദ്ദേഹവും ഈ പുരോഹിതനെ കെട്ടി ആശ്ലേഷിച്ച് അദ്ദേഹത്തിനോട് പറയുകയാണ്, എനിക്ക് വീട്ടിലൊരു സഹോദരനുണ്ട്, ആ സഹോദരന് ഒരു കത്തോലിക്ക പുരോഹിതനാണെന്ന്. അപ്പോഴാണ് ഈ അച്ഛന് വളരെ അതിശയം തോന്നുന്നത്. കാരണം ഇവിടെ ഒരു വീട്ടിൽ തന്നെ പല മക്കളോ അല്ലെ പല ആളുകളോ ഉണ്ടെങ്കിൽ അവർ അവരവരുടെ വിശ്വാസം, അതിലൊന്നും വിശ്വാസത്തിൻ്റെ കാര്യത്തിലോ അതിലൊന്നും യാതൊരു ആരെയും വഴക്ക് കൂടുന്ന കാര്യമോ ഇതൊന്നുമില്ല. എല്ലാ വിശ്വാസത്തെയും അവർ വളരെ സ്നേഹത്തോടെ സന്തോഷത്തോടെ സ്വീകരിക്കുന്ന ഒരു സമൂഹമാണ് ഇവിടെയുള്ളത്. അപ്പോഴങ്ങനെ അദ്ദേഹത്തിൻ്റെ സഹോദരൻ കത്തോലിക്ക പുരോഹിതനാണ് എന്ന് പറഞ്ഞത് ഞാൻ ഓർക്കുകയാണ്. അങ്ങനെ കട്ടക്കലച്ഛന് ഇവിടെ ഞങ്ങളോടൊപ്പം കുറച്ച് ദിവസം ചിലവഴിച്ചു. പിന്നീട് ജോസഫ് വരുന്നത് അദ്ദേഹത്തിൻ്റെ കുടുംബവുമായിട്ടാണ്. ആ കുടുംബവുമായിട്ട് ഇവിടെ വന്നു. ആ സമയത്ത് ഞങ്ങൾ കേരളത്തിലെ ഒരു സ്ഥലം വാങ്ങി അവിടെ ഒരു റിസോർട്ട് തുടങ്ങണം. ജപ്പാനിൽ നിന്ന് വരുന്ന ആളുകൾക്കും അതുപോലെ ഇന്ത്യയിലെ തന്നെ ആളുകൾ റിട്ടയർ ആകുന്ന സമയത്തൊക്കെ അവർക്ക് വന്ന് ധ്യാനിക്കാനോ അല്ലെങ്കിൽ ആയുർവേദ, യോഗ ഇത്തരം കാര്യങ്ങളൊക്കെ പരിശീലിക്കുവാനോ ഇതിനൊക്കെ പറ്റിയൊരു സ്പേസ്, അതിന് പറ്റിയൊരു സ്ഥലം, ഇടം കണ്ടെത്തണം എന്ന ഞങ്ങളുടെ ഒരു ആഗ്രഹം, അതിൻ്റെ ഒരു സഫലീകരണം എന്നോണം വാഗമണ്ണിൽ ഞങ്ങൾ ഒരു സ്ഥലം കണ്ടെത്തി. വാഗമണ്ണിൽ പുളിങ്കട്ട എന്ന സ്ഥലത്ത്, ആ സ്ഥലത്ത് ഞങ്ങൾ ഒരു സ്ഥലം കണ്ടെത്തി അവിടെ ഒരു റിസോർട്ട്, അന്ന് ഞാൻ ഓർക്കുന്നു ഞങ്ങളുടെ പ്രിയ സ്നേഹിതൻ വിജയകുമാറാണ് അന്ന് ആ റിസോർട്ടിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ഞങ്ങളെ സഹായിക്കുവാൻ അവിടെ ഉണ്ടായിരുന്നത്. അങ്ങനെ ആ റിസോർട്ടിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ തുടങ്ങി. ഞാനും ജോസഫും കൂടി ആ റിസോർട്ടിന് അന്ന് ജോസഫ് നിർദ്ദേശിച്ച ഒരു പേര് അഗാപ്പെ എന്ന, അൺകണ്ടീഷണൽ ലവ് എന്ന അർത്ഥം വരുന്ന അഗാപ്പെ എന്ന പേരും ഇതിൻ്റെ ലോഗോയുമെല്ലാം ജോസഫാണെന്ന് നിർദ്ദേശിച്ചത്. അങ്ങനെ ഞങ്ങൾ ആ ഒരു റിസോർട്ടിൻ്റെ നിർമ്മാണം അവിടെ പൂർത്തീകരിച്ചു. ആ റിസോർട്ടിൻ്റെ കാര്യം പറയുമ്പോൾ എനിക്ക് മറക്കാനാവാത്ത ഒരു അനുഭവം എന്ന് പറയുന്നത് ഈ വിജയകുമാറാണ്. ആ റിസോർട്ടിൻ്റെ പ്രവർത്തനങ്ങൾ, അതിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങളിലെല്ലാം നേതൃത്വം കൊടുത്തിരുന്ന അദ്ദേഹമായിരുന്നു. ഒരു സമയത്ത്, ഒരു ഉദ്ഘാടന സമയം ആകുന്ന സമയത്ത്, റിസോർട്ടിൻ്റെ പണികളെല്ലാം പൂർത്തിയായിരിക്കുന്ന സമയത്ത് ഞാൻ ഇവിടുന്ന് ജപ്പാനിൽ നിന്നും ജോസഫ് അമേരിക്കയിൽ നിന്നും കൃത്യമായിട്ട് ഇതിൻ്റെ ചടങ്ങുകളിൽ പങ്കെടുക്കുവാനായിട്ട് റിസോർട്ട് ഉദ്ഘാടനം ചെയ്യുവാൻ വേണ്ടി ഞങ്ങൾ നാട്ടിൽ ചെല്ലുന്നു. ആ നാട്ടിൽ ചെന്ന് ഞാൻ ചെല്ലുമ്പോൾ സംഭവിക്കുന്ന ഒരു എല്ലാം നിമിത്തങ്ങളിലൂടെയുള്ള ജീവിതയാത്ര, അതിലെ ഒരു വലിയൊരു നിമിത്തമായിട്ട് എനിക്ക് അതിശയകരമായിട്ട് തോന്നിയ ഒന്നാണ് ഞാൻ അവിടെ ചെല്ലുന്നു. അപ്പോൾ ചെല്ലുന്ന സമയത്ത് ഞാൻ ജപ്പാനിൽ നിന്നും ഒരു ക്രൂശിത രൂപം, ഇവിടുത്തെ ക്രൂശിത രൂപം പലപ്പോഴും വളരെ ഒരു പ്രത്യേകതയുള്ളതാണ്. ക്രൂശിൽ ഉത്ഥിതനായ ക്രിസ്തുവിനെ ചിത്രീകരിക്കുന്ന വളരെ മനോഹരമായ ക്രൂശിത രൂപങ്ങളുണ്ട്. അപ്പോൾ അത്തരം ഒരു ക്രൂശിത രൂപം ഞാൻ ഇവിടുന്ന് വാങ്ങി കൊണ്ടുപോകുന്നു. അപ്പോൾ ഞാൻ ഉദ്ദേശിക്കുന്നത് ആ റിസോർട്ടിൻ്റെ മുൻഭാഗത്ത് കയറുന്ന എൻട്രൻസിൽ ഈ രൂപം വളരെ ചെറിയൊരു രൂപമാണ്, അതവിടെ സ്ഥാപിക്കാം എന്നുള്ളൊരു ചിന്തയോടുകൂടി ഞാനിത് വാങ്ങിക്കൊണ്ട് പോകുന്നു. അപ്പോൾ ഞാനവിടെ ചെന്ന് വിജയകുമാറാണ് അന്ന് ഇതിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ എല്ലാം നടത്തിക്കൊണ്ടിരിക്കുന്നത്. അദ്ദേഹത്തെ കാണുന്ന സമയത്ത് അദ്ദേഹം എന്നോട് ഇങ്ങോട്ട് പറയുകയാണ്, ജോജോ, നമുക്ക് എൻട്രൻസിൽ കയറുന്ന ആ എൻട്രൻസിൽ ഒരു ക്രൂശിത രൂപം, ഒരു കുരിശ് അവിടെ വെക്കണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. അദ്ദേഹത്തിനറിയാം ഞാനും ജോസഫും ക്രിസ്ത്യാൻ വിശ്വാസികളാണ്. അപ്പം ഞങ്ങളുടെ ഒരാഗ്രഹം അദ്ദേഹം മനസ്സിൽ കണ്ടുകൊണ്ടായിരിക്കണം അവിടെ നമുക്കൊരു കുരിശ് സ്ഥാപിക്കാം. അപ്പോൾ അതിന് പറ്റിയ ഒരു ഫ്രെയിം ഞാനിവിടെ നല്ല തേക്കിൻ്റെ തടിയിൽ വളരെ മനോഹരമായിട്ട് ഒരു ഫ്രെയിം ഞാനിവിടെ നിർമ്മിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞ് അദ്ദേഹം എന്നെ കണ്ടപ്പോൾ തന്നെ ആ ഒരു ഫ്രെയിം എടുത്ത് എനിക്ക് നൽകുന്നു. അപ്പോൾ ഞാൻ ആ ഫ്രെയിം വാങ്ങി ഞാൻ വീട്ടിൽ കൊണ്ടുവന്ന് നോക്കുമ്പോൾ ഞാൻ ഇവിടെ നിന്നും കൊണ്ടുചെല്ലുന്ന, ജപ്പാനിൽ നിന്ന് വാങ്ങിക്കൊണ്ടു ചെല്ലുന്ന ആ ഒരു കുരിശ് ആ ഫ്രെയിമിൽ കൃത്യമായിട്ട് അതിൽ പാകത്തിന് അതിൽ ഫിറ്റ് ചെയ്യാവുന്ന, അത് കണ്ട് ഞങ്ങൾ നേരത്തെ മുൻകൂട്ടി എന്തോ പ്ലാൻ ചെയ്ത് അങ്ങുമിങ്ങും അളവ് കൊടുത്ത് നിർമ്മിച്ച രീതിയിലുള്ള അതുമായിട്ട് ചേരുന്ന, അതേപോലെ ചേരുന്ന ആ ഒരു ഫ്രെയിമാണ് അദ്ദേഹം ഉണ്ടാക്കിയിരിക്കുന്നത്. അതെനിക്ക് ഒരു അവിശ്വസനീയമായിട്ട് തോന്നി. ഞാനിങ്ങനെ ഒരു കുരിശ് ഇവിടുന്ന് കൊണ്ടുവരുമെന്നും അങ്ങ് അദ്ദേഹത്തിനോടൊരു ഫ്രെയിം ഉണ്ടാക്കണമെന്നോ അത്തരം ഒരു കമ്മ്യൂണിക്കേഷനും അതിനു മുമ്പ് നടന്നിട്ടില്ല. എന്തായാലും അത് വാങ്ങി ഞാൻ സന്തോഷപൂർവ്വം സ്വീകരിച്ചു. എന്നാൽ അതിന് പിറ്റേ ദിവസം സംഭവിക്കുന്ന കാര്യം, പിറ്റേ ദിവസം എനിക്ക് എൻ്റെ ഒരു കസിൻ്റെ മോന് അന്ന് ഓർഡിനേഷനുണ്ട്. അന്ന് അദ്ദേഹം അച്ഛനാകുന്ന ഒരു ചടങ്ങ്, ആ ഓർഡിനേഷനിൽ പങ്കെടുക്കുവാൻ കൂടിയാണ് ഞാൻ പോകുന്നത്. അപ്പോൾ ഞാനും ജോസഫും ആ ഓർഡിനേഷനിൽ പങ്കെടുക്കുവാനായിട്ട് പോകുന്നു. അപ്പോൾ പോകുമ്പോൾ വിജയന് ഞങ്ങളോട് ഇന്ന് കുറച്ച് പണികൾ കൂടി അവിടെ റിസോർട്ടിൽ തീർക്കുവാനുണ്ട്, കുറച്ച് പെയിൻറ്റിങ്ങിൻ്റെ വർക്കുകളുണ്ട്, ചെറിയ കുറച്ച് മിനുക്ക് പണികളുണ്ട്. അപ്പോൾ അടുത്ത ദിവസങ്ങൾ, അടുത്ത ആഴ്ചയിൽ ഞങ്ങളിതിൻ്റെ ഇനാഗുറേഷൻ നടത്തുവാൻ പ്ലാൻ ചെയ്തതാണ്. അങ്ങനെ അല്ലെങ്കിൽ എൻ്റെ കൂട്ടത്തിൽ ഈ ഓർഡിനേഷനിൽ ഞാൻ അദ്ദേഹത്തെയും ക്ഷണിച്ചതാണ്, അദ്ദേഹം വരാനിരുന്നതുമാണ്. അപ്പോൾ ഈ ഞാൻ ധൃതിയിൽ അവിടെ ചില പണികളുണ്ട്, അതൊന്ന് തീർക്കുവാൻ വേണ്ടി ഞാൻ പോകട്ടെ എന്ന് പറഞ്ഞ് ഞങ്ങളുടെ മറ്റൊരു സുഹൃത്തിൻ്റെ കൂട്ടത്തിൽ, ബിനു മോൻ്റെ കൂട്ടത്തിൽ കാറിൽ അദ്ദേഹം ഈ വാഗമണിലേക്ക് യാത്രയാകുന്നു. ഞാനും ജോസഫും ഈ ഓർഡിനേഷന് പോകുന്നു. എന്തായാലും ആ യാത്രയിൽ അദ്ദേഹം അവിടെ ചെന്ന് ആ കെട്ടിടത്തിൻ്റെ അല്പം പണികളുടെ, മിനുക്ക് പണികളുടെ എല്ലാം നിർദ്ദേശങ്ങൾ അവിടെ ചെന്ന് നൽകി. ആ സമയത്തിന് അദ്ദേഹത്തിന് ഒരു വിഷമമുണ്ടാകുന്നു, ഒരു ചെസ്റ്റ് പെയിന്. ഒരു അവിടെ ചെല്ലുമ്പോൾ തന്നെ അദ്ദേഹത്തിന് പോകുന്ന വഴിക്ക് തന്നെ ചെറിയ അസ്വസ്ഥതയുണ്ടായിരുന്നു. അതെല്ലാം ഗ്യാസിൻ്റെയാണ് എന്നെല്ലാം പറഞ്ഞ് അദ്ദേഹം വളരെ നിസ്സാര രീതിയിൽ അങ്ങ് പോയതാണ്. അവിടെ ചെന്ന് ആ സ്ഥലത്ത് വെച്ച് അദ്ദേഹത്തിന് ചെസ്റ്റ് പെയിൻ ഉണ്ടാകുന്നു. അദ്ദേഹം ഉടൻ തന്നെ എൻ്റെ സുഹൃത്ത് ബിനുമോൻ കാറിൽ അദ്ദേഹത്തെ അടുത്തുള്ള, പിന്നെ അവിടെ നിന്നുള്ള ആശുപത്രി എന്ന് പറയുന്ന കട്ടപ്പനയാണ്. കട്ടപ്പനയുള്ള ആശുപത്രിയിലേക്ക് അത്രയും വേഗം അവർ രണ്ടുപേരും കൂടെ കട്ടപ്പനയിലേക്ക് ആ പോകുന്ന വഴി പകുതി ഭാഗം തന്നെ ഈ വിജയകുമാറാണ് വണ്ടി ഓടിച്ചത് എന്നാണ് പറഞ്ഞത്. അതിനുശേഷം ഓടിച്ചതെന്ന് പറഞ്ഞാൽ അതിന് വേണ്ട വഴികളെല്ലാം പറഞ്ഞു കൊടുത്ത് നിർത്തുന്നത്. ഏതായാലും ആ പോകുന്ന വഴിയിൽ തന്നെ അദ്ദേഹത്തിന് ഹൃദയാഘാതം മൂലം അദ്ദേഹത്തിൻ്റെ ജീവൻ നഷ്ടപ്പെട്ട ഒരു വളരെ മറക്കാനാവാത്ത ഒരു അനുഭവം. അത് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം എൻ്റെ ജീവിതത്തിലും ഞങ്ങളുടെ സുഹൃത്തുക്കളുടെ ഇടയിലുമെല്ലാം വളരെ ഒരു വേദനയുളവാക്കിയ ആ ഒരു സംഭവമായിരുന്നു. ആ വിജയകുമാറുമായിട്ടുള്ള ബന്ധം ഞാൻ എൻ്റെ ആദ്യ വീഡിയോയിലൊക്കെ ഞാൻ സൂചിപ്പിച്ചതാണ്. അദ്ദേഹം എൻ്റെ കുടയത്തൂരിൽ ഞാൻ ചെല്ലുമ്പോഴുള്ള എൻ്റെ ആദ്യ ഒരു സ്നേഹിതനുമായിരുന്നു. പക്ഷെ അദ്ദേഹത്തിനെ ആ വിടപറയൽ ഞാനും ജോസഫും കൃത്യം ആ രണ്ട് രാജ്യങ്ങളിൽ നിന്ന് ഞങ്ങൾ അവിടെ ചെല്ലുന്നു. ഞങ്ങൾ ചെല്ലുന്നതിൻ്റെ അടുത്ത ദിവസം സംഭവിക്കുന്നു എന്നത് ഇതെല്ലാം ഒരു നിമിത്തമല്ലാതെ മറ്റൊന്നുമല്ല. അത് എങ്ങനെ ഇതെല്ലാം സംഭവിക്കുന്നു എന്നുള്ളത് ഇതിനൊന്നും നമുക്ക് കൃത്യമായ ഒരു ഉത്തരം പറയുവാൻ സാധിക്കില്ല. എന്തായാലും അങ്ങനെ ജീവിതത്തിൽ മറക്കാനാവാത്ത ഒരു അനുഭവം അവിടെയുണ്ടായി. അങ്ങനെ പിന്നീട് ഞാൻ കുറച്ച് ദിവസങ്ങൾ കൂടി അവിടെ നിന്നു. ഞാനും ജോസഫും കൂടി അന്ന് അഗാപ്പയുടെ ചടങ്ങുകളൊക്കെ അന്ന് ഞങ്ങൾ വളരെ മനോഹരമായി വളരെ ഗംഭീരമായിട്ട് നടത്തുവാൻ ഉദ്ദേശിച്ചിരുന്ന ആ ചടങ്ങുകളെല്ലാം ഞങ്ങളുടെ പ്രിയ സ്നേഹിതൻ്റെ വേർപാട് മൂലം ഞങ്ങളെല്ലാം അതെല്ലാം ഒഴിവാക്കി ഞങ്ങൾ വളരെ ചെറിയ രീതിയിലുള്ള ഒരു പ്രാർത്ഥനാ ചടങ്ങ് അന്ന് കട്ടക്കലസിനും ഒക്കെയുണ്ട്. കട്ടക്കലസിനും ഒക്കെ വന്ന് അതോടുകൂടി അവിടെ ആ resort, Agape eco spiritual resort, അതിൻ്റെ ഉദ്ഘാടനം കൂടി നിർവഹിച്ച് ഞങ്ങൾ മടങ്ങിയ ആ ഒരു ഓർമ്മ ഞാൻ ഇവിടെ പങ്കുവെക്കുകയാണ്. അതിനോട് ചേർന്നാണ് ഋതംബര എന്ന മോഹൻലാൽ പേട്രണായിട്ടുള്ള ആ ഒരു യോഗ കേന്ദ്രം അവിടെ ഉള്ളത്. അതിനുശേഷം അവരുമായിട്ട് വളരെ ഒരു ടൈപ്പിൽ മുന്നോട്ട് പോകുവാൻ കഴിയുന്നു എന്നതും ഒരു വലിയ സന്തോഷകരമായ കാര്യമാണ്. അവിടെ ഒരു ആത്മീയതയുടെ ഒരു കേന്ദ്രമായി ആ ഏരിയ തന്നെ ഇപ്പോൾ മാറിയിരിക്കുകയാണ്. അതിനോടടുത്ത് തന്നെ ഒരു വലിയ കാത്തലിക് റിട്രീറ്റ് സെൻ്ററുണ്ട്. ഇതെല്ലാം ചേർന്നുള്ള ഒരു പ്രദേശമാണ് പുളിങ്കട്ടയിലെ ഞങ്ങളുടെ അഗാപ്പെ എക്കോ സ്പിരിച്വൽ റിസോർട്ട്. ഇപ്പോഴും അതിൻ്റെ പ്രവർത്തനങ്ങളും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ അവസരത്തിൽ എൻ്റെ ജീവിത അനുഭവങ്ങൾ പങ്കുവച്ച കൂട്ടത്തിൽ മറക്കാനാവാത്ത ഈ അനുഭവങ്ങൾ കൂടി നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നു. എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം.